അമേരിക്കയുമായുള്ള ആണവ ചർച്ച പുനരാരംഭിക്കാൻ യാതൊരു പദ്ധതിയുമില്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തെ അബ്ബാസ് അരാഗ്ചി തള്ളിയത്. ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് ഒരു കരാറോ ക്രമീകരണങ്ങളോ ഉണ്ടാക്കിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആണവ നിർവ്യാപന കരാർ ഉണ്ടാക്കാനുള്ള യു എസ് ഇറാൻ ചർച്ച അടുത്ത ആഴ്ച പുനരാരംഭിക്കാൻ ഇടയുണ്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് donald trump കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി നിലപാടറിയിച്ചത്. ആണവ ചർച്ച പുനരാരംഭിക്കാമെന്ന് ആർക്കും ഉറപ്പുകൊടുത്തിട്ടില്ല. ഈ വിഷയത്തിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും ഇറാന്റെ ഔദ്യോഗിക ടി വി ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കി. അമേരിക്കക്കാരിൽ നിന്ന് തങ്ങൾക്ക് പ്രയാസകരമായ അനുഭവമാണ് ഉണ്ടായത്. ചർച്ചകൾക്കിടെ അവർ വഞ്ചിച്ചു. ഈ അനുഭവം തങ്ങളുടെ ഭാവി തീരുമാനങ്ങളെയും ബാധിക്കും. പക്ഷേ ആ തീരുമാനം ഇറാനിയൻ ജനതയുടെ ക്ഷേമത്തെ അടിസ്ഥാനമാക്കിയതുള്ളതാകുമെന്നും അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. അതേസമയം ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ രംഗത്ത് വന്നതോടെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കാര്യവും നിലവിൽ കുഴപ്പത്തിലായിരിക്കുകയാണ്. ഇറാന്റെ ആക്രമണത്തിൽ ജൂതരാജ്യത്തുണ്ടായ കനത്ത നാശനഷ്ടം ജനവികാരം നെതന്യാഹുവിനെതിരാകാൻ പ്രധാന കാരണമായിട്ടുണ്ട്. പതിനായിരത്തി അറുന്നൂറിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചുവെന്നുമാണ് israel മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവരെ സഹായിക്കാൻ സംഭാവന ആവശ്യപ്പെട്ട ഇസ്രായേലി സന്നദ്ധ സംഘടനയായ ഓജൻ നിലവിൽ ധനസമാഹരണം തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെ വെബ്സൈറ്റിലും ടൈംസ് ഓഫ് ഇസ്രായേലിൽ നൽകിയ ഇസ്ബ ഇവരുടെ വെബ്സൈറ്റിലും ടൈംസ് ഓഫ് ഇസ്രായേലിൽ നൽകിയ വാർത്തയിലുമാണ് നഷ്ടക്കണക്ക് ഉദ്ധരിക്കുന്നത്. ഇസ്രായേലിലെ ഓരോ കുടുംബവും സാമ്പത്തികമായി തകർന്നു വീഴുന്ന കാഴ്ചയാണ് അവിടെ നിന്നും കാണുന്നത്. തെരുവുകളെല്ലാം ഏറെക്കുറെ തകർന്നു കിടക്കുകയാണ്. പലർക്കും ഉപജീവന മാർഗങ്ങൾ ഇല്ലാതായിട്ടുണ്ട്. കടകളും അടഞ്ഞു കിടക്കുകയാണ്. ശമ്പളവും ഇല്ലാതായി. വീടുകൾ വാസയോഗ്യമല്ലാതായി മാറിയത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പുറത്തു വരുന്ന ദൃശ്യങ്ങളും ഇതിനെ സാധൂകരിക്കുന്നതാണ്. അതായത് ഏറെക്കുറെ ഗാസയിൽ നാം കാണുന്നതിന് സമാനമായ കാഴ്ചകളാണ് ഇസ്രായേലിൽ ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. മരണസംഖ്യ കുറഞ്ഞു എന്നതിൽ മാത്രമാണ് ഇസ്രായേലിനെ ആശ്വസിക്കാൻ വകയുള്ളത്. അതാകട്ടെ ബങ്കർ കേന്ദ്രീകൃത രാജ്യമായതിനാലാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇതുമൂലം മിസൈൽ വരുമ്പോൾ തന്നെ മുൻകൂട്ടി വിവരങ്ങൾ നൽകി ജനങ്ങളെ ബങ്കറിലെത്തിക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. എന്നിട്ടും പക്ഷേ ഇരുപത്തിയഞ്ചിൽ അധികം ആളുകൾ കൊല്ലപ്പെട്ടതും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റതും ഇസ്രായേലിന് തിരിച്ചടിയാണ്. പരിക്കേറ്റവരിൽ അൻപതോളം പേർ അതീവ ഗുരുതരാവസ്ഥയിലാണുള്ളത്. ഒരിക്കലും തങ്ങളുടെ രാജ്യത്ത് സംഭവിക്കില്ല എന്ന israel ജനതയുടെ കണക്കുകൂട്ടലുകളാണ് ആദ്യമായി പിഴച്ചിരിക്കുന്നത്. അയൺ ഡോം ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനങ്ങളെ തകർത്ത് ഇറാൻ മിസൈലുകൾ വ്യാപകമായി ഇസ്രായേലിൽ പതിക്കുമെന്ന് israel ഭരണകൂടവും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇറാന്റെ കരുത്ത് മനസ്സിലാക്കുന്നതിൽ വന്ന പിഴവാണ് ആ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമായിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ച് അനവധി വർഷം യുദ്ധം നടത്തിയും കൊടുതികൾ ഏറ്റുവാങ്ങിയും തിരിച്ചടിച്ചുമെല്ലാം പരിചയമുള്ളതിനാൽ ഇപ്പോൾ അവർക്കുണ്ടായ നഷ്ടങ്ങൾ ആ രാജ്യത്തെ സംബന്ധിച്ച് ബാധിക്കുന്നതല്ല. അവസാന നിമിഷം വരെ ശത്രുവിനെതിരെ പോരാടുക എന്നത് പേർഷ്യൻ പോരാളികളായി അറിയപ്പെടുന്ന ഇറാനികളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ജനത america ബോംബാക്രമണം നടത്തിയിട്ട് പോലും പതറാതിരുന്നത്. തിരിച്ച് അമേരിക്കൻ സൈനിക താവളങ്ങളെ ആക്രമിച്ചതും പേർഷ്യൻ പോരാട്ട വീര്യത്തെ സൂചിപ്പിക്കുന്നതാണ്. സമവായത്തിന് രംഗത്തിറങ്ങാൻ അമേരിക്കയെ പ്രേരിപ്പിച്ചതും ഖത്തറിലെയും ഇറാഖിലെയും അമേരിക്കൻ താവളങ്ങൾക്ക് നേരെയുള്ള ഇറാന്റെ പ്രതീകാത്മക ആക്രമണം തന്നെയാണ്. മുൻകൂട്ടി വിവരം നൽകാതെയും ശക്തിയേറിയ മിസൈലുകൾ ഉപയോഗിച്ചുമാണ് ഇറാൻ ആക്രമണം നടത്തിയതെങ്കിൽ ആയിരക്കണക്കിന് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുമായിരുന്നു എന്നതും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ കരാർ നിലവിൽ വരേണ്ടത് ഇസ്രായേലിന്റെ മാത്രമല്ല അമേരിക്കയുടെ കൂടി ആവശ്യമായിരുന്നു. israel ആക്രമണം നിർത്തിയാൽ തങ്ങളും ആക്രമണം നിർത്തുമെന്നുള്ളത് നേരത്തെ തന്നെ ഇറാൻ പ്രഖ്യാപിച്ച കാര്യമായതിനാൽ അവർ അവരുടെ നിലപാടിൽ ഉറച്ചു നിന്ന് തന്നെയാണ് വെടിനിർത്തലിനെ സമ്മതിച്ചിരിക്കുന്നത്. israel പ്രകോപനം തുടർന്നാൽ വീണ്ടും തിരിച്ചടിക്കുമെന്ന മുന്നറിയിപ്പും ഇതോടൊപ്പം തന്നെ ഇറാൻ നൽകിയിട്ടുമുണ്ട്. ഇസ്രായേലും അമേരിക്കയും ആഗ്രഹിച്ച ഒരു ആണവ കരാറിലും ഒപ്പിടാതെയും ഭരണമാറ്റം സംഭവിക്കാതെയും വെടിനിർത്തൽ കരാറിൽ എത്തേണ്ടി വന്നതിൽ ഇസ്രായേലിൽ വൻ പ്രതിഷേധമാണ് നെതന്യാഹു ഇപ്പോൾ നേരിടുന്നത്. രാജ്യത്തെ നശിപ്പിക്കാനാണോ ഇറാനുമായി ഏറ്റുമുട്ടിയതെന്ന ചോദ്യമാണ് പ്രതിപക്ഷം അവിടെ ഉയർത്തിയിരിക്കുന്നത്. നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ നടക്കുന്ന നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഗാസയിലും ലെബനനിലും സിറിയയിലും ഇറാനിലുമെല്ലാം israel ആക്രമണം നടത്തിയതെന്നാണ് ഒരു വിഭാഗം ഇസ്രായേലുകാർ തന്നെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വെടിനിർത്തൽ കരാർ വന്ന ഉടൻ തന്നെ ഇപ്പോൾ നെതന്യാഹുവിനെതിരായ നടപടികൾക്കും വേഗത വർദ്ധിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെയും നെതന്യാഹുവിന്റെ രക്ഷയ്ക്കെത്തിയിരിക്കുന്നത് ഡൊണാൾഡ് ട്രംപാണ്. നെതന്യാഹുവിനെതിരായ അഴിമതി വിചാരണ റദ്ദാക്കണമെന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇറാനുമായുള്ള ഇസ്രായേലിന്റെ സംഘർഷത്തിൽ നെതന്യാഹുവിന്റെ നേതൃത്വത്തെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. നെതന്യാഹുവിനെതിരായ ആരോപണങ്ങൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ട്രംപ് ആരോപിക്കുന്നത്. ഇത് ഇസ്രായേലിലെ പ്രതിപക്ഷത്തിനും അവിടുത്തെ നിയമവ്യവസ്ഥയോടുമുള്ള അമേരിക്കയുടെ മുന്നറിയിപ്പായാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപിനെതിരെ ഇസ്രായേലിലും കടുത്ത എതിർപ്പാണ് രൂപപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ വിചാരണ ആരംഭിച്ച മൂന്ന് വ്യത്യസ്ത കേസുകളിലായി അഴിമതി, സ്വാധീനം ചെലുത്തൽ എന്നീ കുറ്റങ്ങളാണ് നെതന്യാഹു നേരിടുന്നത്. ക്രിമിനൽ നടപടി നേരിടുന്ന ഇസ്രായേലിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയും നെതന്യാഹു തന്നെയാണ്. israel നിയമപ്രകാരം കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ അദ്ദേഹം രാജിവെക്കേണ്ടതായി വരും. ഇത് തിരിച്ചറിഞ്ഞാണ് സകല അന്താരാഷ്ട്ര മര്യാദകളും ലംഘിച്ച് ഇസ്രായേലിലെ കോടതി നടപടികളെ പോലും ഭീഷണിപ്പെടുത്താൻ അമേരിക്കൻ പ്രസിഡന്റ് തന്നെ ഇപ്പോൾ ശ്രമിച്ചിരിക്കുന്നത്. ഇനിയൊരു തിരഞ്ഞെടുപ്പിലേക്ക് israel പോയാൽ നെതന്യാഹുവിന്റെ പാർട്ടിക്ക് വൻ തിരിച്ചടി ലഭിക്കാനാണ് സാധ്യത. ഇസ്രായേലിനെ തച്ചുടക്കുകയും ലോകത്തിനു മുന്നിൽ മാനം കെടുത്തുകയും ചെയ്ത പ്രധാനമന്ത്രിയായാണ് israel അനുകൂല മാധ്യമ പ്രവർത്തകർ പോലും ഇപ്പോൾ നെതന്യാഹുവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഇസ്രായേലിനെ മാത്രമല്ല അമേരിക്കയെയും ആക്രമിച്ച് വിറപ്പിച്ച രാജ്യമെന്ന നിലയിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയൊരു പ്രാധാന്യം ഇതിനകം തന്നെ ഇറാന് കൈവന്നിട്ടുണ്ട്. ഇതും america ഗൗരവമായി തന്നെ നോക്കിക്കാണുന്നുണ്ട്. റഷ്യ, ചൈന, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളുമായി ചേർന്ന് ഒരു സൈനിക കരാറിൽ വരെ ഇറാൻ എത്താനുള്ള സാധ്യതയും അമേരിക്കൻ ഏജൻസികൾ തള്ളിക്കളയുന്നില്ല. ഗാസയിലെ ഫലസ്തീനികളുടെ ചെറുത്തുനിൽപ്പ് ശക്തിപ്പെടാനും ലെബനനിലെയും യമനിലെയും israel വിരുദ്ധ ഗ്രൂപ്പുകൾക്ക് കരുത്തുപകരാനും ഇറാൻ നൽകിയ ആക്രമണങ്ങൾ കാരണമാകുമെന്നാണ് അമേരിക്കൻ ഏജൻസികൾ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.